ഗോകുലെ, നേരത്തെ സേനാപതി വേണു സാർ പറഞ്ഞതിന് മറുപടി ഉണ്ടാവും. ഒപ്പം തന്നെ ചില സംശയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? നമുക്കിനി ഒരു 10 മിനിറ്റ് കൂടിയുള്ളൂ, ചുരുക്കി പറയണം.
പാർലമെന്റിൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതും അതിന് മറുപടി ലഭിക്കേണ്ടതും ജനാധിപത്യപരമായിട്ടുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൊതുരീതിയാണ്. അതിനാണല്ലോ പാർലമെന്റ് കൂടുന്നത്, അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഓപ്പറേഷൻ സിന്ദൂർ അടക്കം ഈ നടന്നിട്ടുള്ള പാകിസ്ഥാന്റെ നേതൃത്വത്തിലുള്ള ഈ പറയുന്ന ഭീകരാക്രമണങ്ങളെയും അതിൽ രാജ്യമെടുത്ത നിലപാടുകളെയും പ്രതിരോധത്തെയും കൃത്യമായി വിശദീകരിക്കാൻ വേണ്ടി ലോകത്തിനോട് ഐക്യദാർഢ്യം സ്വീകരിക്കാനും ലോകരാജ്യങ്ങളിൽ എത്തി നമ്മുടെ നയം വ്യക്തമാക്കാനും അവരുടെ പിന്തുണ തേടാനും വേണ്ടി നമ്മൾ 7 സംഘങ്ങളെ, 7 ഡെലിഗേഷൻ ടീമുകളെ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെ വിവിധ രാജ്യങ്ങൾ 33 രാജ്യങ്ങളിൽ വിടുകയുണ്ടായി. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇതിനകത്തുള്ള എന്താണ് മേനി നടിക്കൽ എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യം, താനാണ് ഇതെല്ലാം അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തത് എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ പലരും പറയുകയുണ്ടായി. ഇവിടെ അമേരിക്ക ഉൾപ്പെടെയുള്ള 5 രാജ്യങ്ങൾക്കകത്ത് ഈ പറയുന്ന ഗ്ലോബൽ ഔട്ട്റീച്ച് ടീമിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഡെലിഗേഷൻ്റെ ഭാഗമായി അതിനെ നയിച്ച് അവിടെ പോയത് ഇതേ കോൺഗ്രസിൻ്റെ MP-യും കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തിൻ്റെ MP കൂടിയായിട്ടുള്ള ശ്രീ ശശി തരൂരാണ്. അപ്പോൾ ഈ തരൂരിനോട് തന്നെ ചോദിച്ചാൽ അതിൻ്റെ മറുപടി കൃത്യമായി കിട്ടുമായിരുന്നു. പക്ഷേ എന്താ ഇവിടുത്തെ അവസ്ഥ? തരൂരിന് അപ്രഖ്യാപിതമായ വിലക്ക് ഈ പറയുന്ന ഈ സംഘത്തെ, ഈ രാജ്യത്തിൻ്റെ പ്രതിരോധത്തെ, രാജ്യത്തിൻ്റെ ഭീകരവിരുദ്ധ നിലപാടിനെ ലോകത്തോട് പറയാൻ അതിൻ്റെ നാവായി കേന്ദ്ര സർക്കാർ രാഷ്ട്രീയത്തിന് മുകളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളെ തിരഞ്ഞെടുത്തതുപോലെ തരൂരിനെ തിരഞ്ഞെടുത്തപ്പോൾ അതിലുൾപ്പെടെ ഭാഗമായതിൻ്റെ ഭാഗമായിട്ട് തരൂരിനെ ഈ പറയുന്ന പാർലമെന്ററി സെഷനിൽ സംസാരിക്കാൻ പോലും അപ്രഖ്യാപിതമായി വിലക്കി കോൺഗ്രസിന്റെ പരിപാടികളിൽ നിന്ന് പോലും വിലക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. അപ്പോ ഇവിടെ ഇതാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നാവായി മുഖമായി ശബ്ദമായി മാറുന്ന ഏത് രാഷ്ട്രീയത്തിനുള്ള ആളുകളെയും സ്വീകരിക്കുന്ന ഒരു രീതിയാണ് ഈ പറയുന്ന ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയുടെ സർക്കാരും രാജ്യത്ത് സ്വീകരിക്കുന്നത്. അങ്ങനെ നാവായി മാറുന്നവരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കകത്ത് പോയി രാജ്യത്തിന്റെ നിലപാട് സ്വീകരിക്കുകയും നിലപാട് പറയുകയും അതിന് അവരുടെ ഐക്യദാർഢ്യപ്പെടൽ സ്വീകരിക്കുകയും ചെയ്ത ശശി തരൂർ ഉൾപ്പെടെയുള്ള ആളുകളെ പാർലമെന്റിൽ നിന്ന് സംസാരിക്കുന്നത് വിലക്കി. ഒരു സംഘത്തിന്റെ തലവനാണ്, ഒരു ഡെലിഗേഷന്റെ തലവനാണ്, അദ്ദേഹത്തെ ഉൾപ്പെടെ വിലക്കിയിട്ടാണ് കോൺഗ്രസ് ഈ പറയുന്ന രീതിയിലേക്കുള്ള ജനാധിപത്യ മര്യാദകളെ കുറിച്ച് കൂടി പറയുന്നതെന്നതാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി
അതോടൊപ്പം കൃത്യമായിട്ട് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ തന്നെ നമ്മുടെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അടക്കമുള്ള രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ കൃത്യമായി എല്ലാ ദിവസവും ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളോട് കൃത്യമായി കൺവേ ചെയ്യാനുള്ള ആ കാര്യങ്ങൾ പ്രതിപാദിക്കാനുള്ള ചുമതല നൽകിക്കൊണ്ടാണ് അത്രയും സുതാര്യമായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങൾ ജനങ്ങൾക്കിടയിലും മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കിടയിലും കേന്ദ്ര സർക്കാർ എത്തിച്ചിട്ടുള്ളത്.
ശരി
അതിനകത്തൊന്നും യാതൊരുവിധ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങളും കേന്ദ്ര സർക്കാരിന് ഇല്ല. മറിച്ച് ഉള്ളത് രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തിന്റെ ആത്മാഭിമാനം, ഈ രാജ്യത്തിന്റെ ദേശീയ ബോധത്തെ വ്രണപ്പെടുത്താൻ ഒരു തീവ്രവാദ സംഘത്തെയും ഒരു അയൽപക്ക തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും രാജ്യത്തെയും പാകിസ്ഥാനെയും അനുവദിക്കില്ല എന്ന സുശക്തമായിട്ടുള്ള നിലപാട് മാത്രമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി ശരി ശരി.